പ്രിയമുള്ളവരെ നമസ്കാരം. ചാമീച്ചനും സുനിൽ ചിറ്റൂരുമാണ്. ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് വ്യത്യസ്തമായ കാഴ്ച സമ്മാനിക്കാനാണ് കേട്ടോ.
അതെ
കൊല്ലങ്കോടിൻ്റെ പ്രകൃതി ഭംഗിയോടൊപ്പം തന്നെയാണ് പ്രകൃതി സുന്ദരമായ ഒരു റെയിൽവേ സ്റ്റേഷൻ ഏതാണ് ചോദിച്ചാൽ നമ്മുടെ മുതലമട റെയിൽവേ സ്റ്റേഷനാണ്.
അതെ മുതലമട റെയിൽവേ സ്റ്റേഷനാണ്. അതായത് മാംഗോ സിറ്റി എന്നറിയപ്പെടുന്ന മുതലമടയാണ്.
ആ മാംഗോ സിറ്റി, ഒരുപാട് സ്ഥലമാണ് കയറ്റുമതി.
മാങ്ങ ഒരുപാട് ഇവിടെ ഉൽപ്പാദിപ്പിച്ച് ഒരുപാട് അവിടെ കയറ്റുമതി ചെയ്യുന്ന സ്ഥലമാണ്. ഈ അത് അതോടൊപ്പം തന്നെ മുതലമട റെയിൽവേ സ്റ്റേഷൻ നിരവധി സിനിമകൾ ഇവിടെ സിനിമകൾക്ക് വേദിയായിട്ടുണ്ട്.
ആ നിരവധി സിനിമകൾക്ക് വേദിയായ റെയിൽവേ സ്റ്റേഷനാണ് മുതലമട റെയിൽവേ സ്റ്റേഷൻ.
റെയിൽവേ സ്റ്റേഷൻ
ആ റെയിൽവേ സ്റ്റേഷനിലാണ് ഇന്നിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്.
ഞങ്ങൾ നിൽക്കുന്നത്. അതായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് കാലത്ത് ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ചതാണ് ഈ റെയിൽവേ സ്റ്റേഷൻ.
ആ ആ ആ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട്.
ഈ തൊണ്ണൂറ്റെട്ടില് ഒക്കെ പഴക്കമുണ്ട്.
അപ്പോൾ നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷന്.
അന്ന് മധുര ഡിവിഷൻ്റെ കീഴിലായിരുന്നു.
ഓ, മധുര ഡിവിഷൻ്റെ കീഴിൽ.
ഡിവിഷൻ്റെ വാൽപ്പാറ, നെല്ലിയാമ്പതി, പറമ്പിക്കുളം, അവിടെ തേയില അതൊക്കെ ചെന്നൈയിലേക്ക് കച്ചവടത്തിന് കൊണ്ടുപോകാൻ വേണ്ടി അതിന് തുടങ്ങിയതാണ് ഈ റെയിൽവേ സ്റ്റേഷൻ എന്നാണ് പറയപ്പെടുന്നത്.
ആ ആ ഓ ആ ആ തുടങ്ങിയതാണ് ഇവിടെ തുടങ്ങിയത്. ആ
ആ ഇവിടെ മലയാളത്തിലെ ഹിറ്റ് സിനിമകളായ വെട്ടം, പാണ്ടിപ്പട, സത്യരാജിൻ്റെ തമിഴ് പട അമേദിപ്പട, പ്രേമം സിനിമയിൽ മോഹൻലാലിൻ്റെ മകൻ്റെ ആ ഒരു സീന്, അതായത് മേഘം, ഒരുപാട് ഹിറ്റ് സിനിമകൾ മുപ്പതോളം.
ആ ആ ഓ ആ ഓ ഒരുപാട്.
പിന്നെ തെലുങ്ക് കന്നഡമൊക്കെ വേറെയുണ്ട്.
ആ ഓ
അപ്പോൾ അതൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അന്ന് ഇത്തിരി ഇങ്ങനെയല്ലായിരുന്നു, ഇത്തിരി കൂടി ഒരു ആൽമരം കുറച്ച് കൂടുതലൊക്കെ ഉണ്ട്.
ആ
ഒരുപാട് കാഴ്ചകളൊക്കെ നിങ്ങൾ കാണിച്ചു തരാം.
കൂടുതലുണ്ടായിരുന്നു. കാണിച്ചു തരാം കാണിച്ചു തരാം.
അപ്പോൾ മുതലമട റെയിൽവേ സ്റ്റേഷൻ നമ്മ നനച്ച വണ്ടി കയറിയാൽ നമ്മൾ നനച്ചിടത്തേക്ക് പോകാൻ മുടിയാതെ, കാരണം അതുക്കാനുള്ള ട്രെയിൻ വരും, പക്ഷെ ഇവിടെ വരില്ല.
അപ്പോൾ നമ്മൾ മുതലമട റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചകളാണ്. അത്
കാരണം ഇവിടെ ട്രെയിൻ കമ്മിയാണ്.
വരില്ല, ഇവിടെ കമ്മിയാണ് കേട്ടോളൻ.
ഇവിടെ കിട്ടിയ വണ്ടിയിലും പോകാൻ പറ്റില്ല, ഇവിടെ വന്ന വണ്ടി നമുക്ക് കയറി പോകാന്ന് മാത്രം.
ആ രാവിലെ രാവിലെ ഒരു വരവ്, അതുപോലെ വൈകുന്നേരത്തും ഒരു വരവ്.
അതെ
പിന്നെ ഗഡിയിൽ വരുന്നതാണ് ചെന്നൈ എക്സ്പ്രസ്.
അതെ അതെ അതെ
അതിവിടെ നിർത്തൂല്ല, കൊല്ലം കൂടെ നിർത്തില്ല, പിന്നെയല്ലേ മുതലമട. അപ്പോൾ അങ്ങനെ ഒരു വിഷമമൊക്കെ ഉണ്ട്.
ഉണ്ട്
എന്തായാലും നമ്മുടെ പ്രകൃതി സുന്ദരമായ മുതലമട റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചകളാണ് പ്രിയപ്പെട്ടവർക്ക് ഇന്ന് ഞങ്ങൾ സമ്മാനിക്കുന്നത്.
സമ്മാനിക്കുന്നത്.
ആ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം.
ഓക്കെ.
ആ അങ്ങനെ നമ്മൾ മുതലമട റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചകൾ കാണുകയാണ് കേട്ടോളൻ. ഇതാണ് മുതലമട റെയിൽവേ സ്റ്റേഷൻ.
അതെ
ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതാ മരക്കുടിൽ കൊണ്ട് നിറഞ്ഞതാണ് മുതലമട റെയിൽവേ സ്റ്റേഷൻ. മരക്കുടിൽ ഇതുപോലൊരു റെയിൽവേ സ്റ്റേഷൻ കേരളത്തിൽ കാണാൻ പറ്റില്ല അല്ലേ സുനിലേ?
അതെ തീർച്ചയായും.
എന്താ പറയുക, ഇവിടെ വന്ന് റെയിൽവേ സ്റ്റേഷൻ പറഞ്ഞാൽ ഇതൊരു റെയിൽവേ സ്റ്റേഷനായിട്ടല്ല, സുഖവാസ കേന്ദ്രമായിട്ടാണ് നമുക്ക് തോന്നുന്നത് കേട്ടോളേ. ഒരു സുഖവാസ കേന്ദ്രത്തിൽ വന്നിട്ട് ഇരിക്കുമ്പോൾ എങ്ങനെയാണ് ആ ഒരു സുഖമാണ് കിട്ടുന്നത്. ഇതാ നല്ല ആല്, ആലിൻ്റെ ആ എന്താ പറയുക, മനോഹരമായ ആല്, ആ ആലിൻ ചുവടുകൾ നിറയുണ്ട്.
അതെ
ആ ആലിൻ്റെ കൊണ്ടുള്ള ഒരു പൂപ്പന്തൽ എന്ന് തന്നെ പറയാം. ഒരു തണൽ മരം, തണൽ ഈ മുതലമട റെയിൽവേ സ്റ്റേഷനിൽ വരുന്നവർക്ക് സുഖമായി ഇവിടെ ഇരിക്കാനും ആസ്വദിക്കാനും പ്രകൃതിയും അതുപോലെ ദൂരക്കാഴ്ചയിൽ ഒരു മലയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ചന്തമായ പനകളുണ്ട്. പാലക്കാടിൻ്റെ പ്രകൃതി സുന്ദരമായ ഒരു കാഴ്ചയാണ് നമ്മുടെ മുതലമട റെയിൽവേ സ്റ്റേഷൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടില് സ്ഥാപിതമായ റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ കൊല്ലങ്കോട് കാണാൻ വരുന്നവർ കൊല്ലങ്കോട്ട് നിന്നും ഒരു പതിനഞ്ചോളം കിലോമീറ്റർ ഉണ്ടാവും മുതലമട മുതലമട റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് കാഴ്ചകളൊക്കെ കാണാം. അതേപോലെ വൈകുന്നേരത്ത് പിന്നെ തിരുച്ചെന്തൂർ വണ്ടി ഇവിടെ നിർത്തും. അതേപോലെ അമൃത എക്സ്പ്രസ്സും ഇവിടെ നിർത്തും എന്നാണ് തോന്നുന്നത്. എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. എന്തായാലും അങ്ങനെ ഒന്ന് രണ്ട് വണ്ടികളൊക്കെ വൈകുന്നേരത്തും രാവിലെയൊക്കെ വരുന്നതാണ്. അപ്പോൾ ചെന്നൈ എക്സ്പ്രസ് പാഞ്ഞു പോകും, ഇവിടെ നിർത്തില്ല. ചെന്നൈ എക്സ്പ്രസ് കൊല്ലങ്കോട് നിർത്തണം പറഞ്ഞിട്ടാണ് സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിമനോഹരമായ മുതലമടൻ്റെ ആ ഒരു എന്താ പറയുക റെയിൽവേ സ്റ്റേഷൻ എത്ര വർണ്ണിച്ചാലും മതി വരില്ല കേട്ടോ. കേരളത്തിൽ തന്നെ നമ്പർ വൺ റെയിൽവേ സ്റ്റേഷൻ എന്ന് തന്നെ പറയാം. പ്രകൃതി പ്രകൃതിൻ്റെ പ്രകൃതി കനിഞ്ഞ റെയിൽവേ സ്റ്റേഷനാണ്. എന്താ പറയുക, എത്ര ആലുകളാണ് നോക്കി, അതിമനോഹരം. സുനിലെ ഗംഭീരമാണ്.
അതെ, അടിപൊളി.
കാറ്റും കൊണ്ട് ഇവിടെ ഇരിക്കാൻ ഏ നല്ല സുഖമാണ്.
അതെ, നല്ല സുഖമാണ്. എന്തായാലും സുഖമായി ഇരിക്കുക, നല്ലതാ.
കാറ്റും കൊണ്ട് ഇവിടെ ഇരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഏ ഇതാ ഇവിടെ ഇരിക്കാനുള്ള സംവിധാനമുണ്ട്.
എത്ര മനോഹരമായി ഇരുന്നാ എന്ത് സുഖമാണ്.
അപ്പോൾ മുതലമട റെയിൽവേ സ്റ്റേഷൻ ഒരുപാട് കാഴ്ചകളുണ്ട്.
അതെ
അപ്പോൾ കൊല്ലങ്കോട് വരുന്നവർ നമ്മുടെ മുതലമടയ്ക്ക് വരിക, കാഴ്ചകളൊക്കെ കാണുക, ആസ്വദിക്കുക. അപ്പോൾ ഇവിടെ ഉണ്ട് ഒരുപാട് കാഴ്ചകളുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതെ.
നല്ല രസമാണ്. അപ്പം ഇവിടെ ശല്യമില്ല. ഏ ആളുകൾ സുഖമായിട്ടിങ്ങനെ വന്നിരിക്കും. ഒരുപാട് പേര് വരുന്നുണ്ട്, ടൂറുകാരൊക്കെ.
ഇന്നിപ്പോൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് വലുതായിട്ട് ആരും ഇല്ല,
ആ ആ ഇന്ന് കുറവാണ്. ശനി ഞായർ ഇവിടെ തിരക്കുണ്ടാവും.
തിരക്കുണ്ടാവും. പക്ഷെ വർക്കിംഗ് ഡേയിൽ വന്നാൽ നമുക്ക് സമാധാനത്തിൽ ഇരുന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോവാം.
ശനി ഞായർ ആ അതെ, സമാധാനത്തിലിരുന്ന് വീഡിയോ ഒക്കെ എടുത്ത് എന്തെങ്കിലും കഴിക്കാനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ കഴിച്ച് സുഖമായി.
അതെ അതെ
ഇവിടെ വെള്ളം വേണമെന്ന് ദാഹമേ ദാഹിക്കേ ഇല്ല.
അതെ
കാരണം പ്രകൃതി അങ്ങനെ മനസ്സ് നിറയ്ക്കുകയാണ്.
അതെ.
അപ്പോൾ നമുക്ക് ദാഹമേ വരില്ല.
ഇന്ന് പൊതുവെ പാലക്കാട് ജില്ലയിൽ ഭയങ്കര ചൂടാണ്.
ആ ചൂടാണ്,
പക്ഷെ ഇന്നെന്തോ ദൈവം സഹായിച്ച് ഇത്തിരി ചൂടിന് കുറച്ച് ശമനമുണ്ട്.
ശമനമുണ്ട്,
കാരണം ഇന്നലെ തമിഴ്നാട് ഭാഗങ്ങളിൽ പലയിടങ്ങളിലും മഴകളൊക്കെ പെയ്തിട്ടുണ്ട് കേരളത്തിൽ.
മഴ പെയ്തിട്ടുണ്ട്, ആ ഒരു കൂളിംഗ് ഉണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു കൂളിംഗ് ഉണ്ട് ഇവിടെ. ചൂട് വലുതായി അനുഭവപ്പെടാൻ തുടങ്ങിയിട്ടില്ല.
അതാണ് അതാണ് പ്രത്യേകിച്ച് അങ്ങനെ കടുത്ത ചൂടാണെങ്കിലും തന്നെ മുതലമട റെയിൽവേ സ്റ്റേഷനിൽ വന്ന ഒരു കുളിര് തന്നെയാണ്, തണുപ്പ് തന്നെയാണ് കേട്ടോ.
അതെ അതെ അതെ.
പ്രകൃതിയുടെ പൂപ്പന്തലൊരുക്കി മാടി വിളിക്കുന്നതാണ് നമ്മുടെ മുതലമട റെയിൽവേ സ്റ്റേഷൻ.
മുതലമട റെയിൽവേ സ്റ്റേഷൻ. ഇനിയും നമുക്ക് കാഴ്ചകൾ കാണാം.
അതവിടെ നിർത്തിയാൽ മതി.
കൊല്ലങ്കോടൻ കാഴ്ചകൾക്ക് മധുരമൂട്ടും ഇടമാ മുതലമട റെയിൽവേ സ്റ്റേഷൻ കാണാൻ നല്ല രസമാം. കൊല്ലങ്കോടൻ കാഴ്ചകൾക്ക് മധുരമൂട്ടും ഇടമാം മുതലമട റെയിൽവേ സ്റ്റേഷൻ കാണാൻ നല്ല രസമാം. നോവും നൊമ്പരമെല്ലാം പൊന്നെ മറക്കാനുള്ള സ്ഥലമാം. നോവും നൊമ്പരമെല്ലാം പൊന്നെ മറക്കാനുള്ള സ്ഥലമാം. സ്വസ്ഥമായിരുന്ന് ചിന്ത തിന്നാനുള്ളൊരിടമാം. സ്വസ്ഥമായിരുന്ന് ചിന്ത തിന്നാനുള്ളൊരിടമാം. പ്രകൃതി സുന്ദര പ്രകൃതി സുന്ദര സ്റ്റേഷനായി അറിയപ്പെടുന്നു ഇവിടെ. പ്രകൃതി സുന്ദര സ്റ്റേഷനായി അറിയപ്പെടുന്നു ഇവിടെ. കൂകിപ്പായും വണ്ടികൾക്ക് കുളിര് പകരുന്നിവിടെ. പ്രകൃതി സുന്ദര സ്റ്റേഷനായി അറിയപ്പെടുന്നു ഇവിടെ. കൂകിപ്പായും വണ്ടികൾക്ക് കുളിര് പകരുന്നിവിടെ. ഈ കൂകിപ്പായും വണ്ടികൾക്ക് കുളിര് പകരുന്നിവിടെ. കൊല്ലങ്കോടൻ ആ കൊല്ലങ്കോടൻ കാഴ്ചകൾക്ക് മധുരമൂട്ടും ഇടമാ മുതലമട റെയിൽവേ സ്റ്റേഷൻ കാണാൻ നല്ല രസമാ. നമ്മുടെ മുതലമട റെയിൽവേ സ്റ്റേഷൻ.